പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ജാതി അവഹേളനത്തിനെതിരെ PKS Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
PKS ജില്ലാ ജോയിന്റ് സെക്രട്ടറി NK Pramod Kumar ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ പദയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയുടെ അജണ്ടയിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു ഇനമായി SC ST വിഭാഗങ്ങളുടെ നേതാക്കളോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന ഒരു പരിപാടി അവർ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ നമ്മുടെ കേരളത്തിലെ അവിടേക്ക് വീണ്ടും ജാതീയത കടത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വളരെ ആസൂത്രിതമായ പരിശ്രമമാണ് BJP സംഘടിപ്പിക്കുന്നത്. ഈ കേരള സംസ്ഥാനത്ത് ജാതീയത തുടച്ചു നീക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വഹിച്ച വലിയ പങ്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ വഹിച്ചിട്ടുണ്ട്.
ഏരിയ ട്രഷറർ CK Baiju അധ്യക്ഷനായി. Area joint secretary AK Kannan, MU Suresh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ O Rajan, PA Suresh, KK Thankam എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.